പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ രമേശ് മാസ്റ്റർ. നമ്മുടെ L S S പരീക്ഷ അടുത്ത് വരികയാണ്. അപ്പോൾ ഇ വി എസിലെ പാഠങ്ങളിലെ പ്രധാന പോയിന്റ്സുകളാണ് മാഷ് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മുടെ ഇ വി എസിലെ ഒന്നാമത്തെ യൂണിറ്റ് വയലും വനവും, ആ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട വസ്തുതകൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അതിലാദ്യം നമ്മൾ പഠിക്കേണ്ടത് അനുകൂലനങ്ങൾ. ഓക്കെ, ഒരു ജീവിക്ക് അതിന്റെ ചുറ്റുപാടിൽ ജീവിക്കുന്നതിനെ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. അതിനെ അനുകൂലനങ്ങൾ എന്നാണ് പറയുന്നത്. മത്സ്യത്തിന്റെ അനുകൂലനങ്ങൾ: മത്സ്യം ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ശകുലങ്ങൾ വഴിയാണ് ശ്വസിക്കുന്നത്. തോണിയുടേതുപോലെയുള്ള ശരീരമാണ്. നിരനിരയായി ക്രമീകരിക്കപ്പെട്ട ശൽക്കങ്ങൾ, അതുപോലെ മേൽച്ചിറക്, കീഴ്ച്ചിറക്, വാൽച്ചിറക് എന്നിവ മത്സ്യത്തിനെ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ഓക്കെ, അടുത്ത ജലസസ്യങ്ങളായ ആമ്പൽ, താമര എന്നിവയുടെ അനുകൂലനങ്ങൾ. ഈ സസ്യങ്ങളെ വെള്ളത്തിൽ ചീഞ്ഞു പോകുന്നില്ല. അവയുടെ ഇലകളിലെ മെഴുക് പോലുള്ള ആവരണങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നീളമുള്ള ഇലഞ്ഞെട്ടുകളാണ് ഉണ്ടാവുക. ഇലയിലും തണ്ടിലും വായു അറകൾ ഉണ്ടായിരിക്കും. അടുത്ത ആമയുടെ അനുകൂലനങ്ങൾ എന്തെല്ലാമാണ്? വഴുവഴുപ്പുള്ള ശരീരം, കട്ടിയുള്ള പുറന്തോട്, അതുപോലെ തന്നെ തുഴ പോലുള്ള കാലുകൾ എന്നിവയാണ് ആമയ്ക്കുള്ളത്. അടുത്ത താറാവിന്റെ അനുകൂലനങ്ങൾ. ഓക്കെ, പരന്ന ചുണ്ട്, അതുപോലെ എണ്ണമയമുള്ള തൂവലുകൾ, നീളമുള്ള കഴുത്ത്, ചർമ്മബന്ധിതമായുള്ള പാദം. ഓക്കെ, ഇങ്ങനെ ജീവികളുടെ അനുകൂലങ്ങൾ നമ്മൾ ആ പാഠഭാഗത്തിൽ പഠിച്ചിരിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ജീവനുള്ളവയെ ജീവിയ ഘടകങ്ങൾ, ഉദാഹരണം സസ്യങ്ങൾ, ജന്തുക്കൾ. ജീവനില്ലാത്ത ഘടകങ്ങളെ അജീവിയ ഘടകങ്ങൾ എന്ന് പറയുന്നു. ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ് എന്നിവ അജീവിയ ഘടകങ്ങൾക്ക് ഉദാഹരണമാണ്. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. കുന്നുകൾ, കുറ്റിക്കാടുകൾ, വനം, കാവുകൾ എന്നിവ ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥയാണ് കാവുകൾ. അടുത്തത്, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന നട്ടെല്ലുള്ള ജീവികളാണ് ഉഭയജീവികൾ. തവള, സാലമാണ്ടർ, ന്യൂട്ട്സ്, സിസിലിയനുകൾ എന്നിവ ഉഭയജീവികൾക്ക് ഉദാഹരണമാണ്. ഏറ്റവും വലിയ ഉഭയജീവിയാണ് സാലമാണ്ടർ. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കണം, ഏറ്റവും വലിയ തവളയാണ് ഗോലിയാത്ത് തവളകൾ. ഓക്കെ, അടുത്ത ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്ന ചില പ്രവർത്തനങ്ങൾ, അത് വനനശീകരണം, മണൽ വാരല്, അമിതമായ കീടനാശിനി പ്രയോഗം, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം എന്നിവയെല്ലാം നമ്മുടെ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നു. അതിനാൽ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് നാം എന്തെല്ലാം ചെയ്യണം? മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, മണൽ വാരല് മണൽ വാരരുത്, അതുപോലെ തന്നെ കീടനാശിനി പ്രയോഗം നിർത്തലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ പൂന്തോട്ട നിർമ്മാണം. ഓക്കെ, ഈ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നാം പങ്കാളികളാവണം. രണ്ടാമത്തെ യൂണിറ്റ് ഇലയ്ക്കുമുണ്ട് പറയാം. ഇതിൽ രണ്ട് തരത്തിലുള്ള വേരുകളാണുള്ളത്. അത് ഏതാണ്?
തായ്വേര് പടലവും അതുപോലെ തന്നെ നാലുവേര് പടലവും. തായ്വേര് പടലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണുന്ന വേര് പടലമാണ് തായ്വേര് പടലം. ഓക്കെ, മാവ്, പ്ലാവ്, പുളി, തേക്ക് ഈ സസ്യങ്ങളുടെ എല്ലാം തന്നെ വേരുകൾ തായ്വേര് പടലമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അത് കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന് കാണുന്ന വേര് പടലമാണ് നാല് വേര് പടലം. ഓക്കെ, ഇനി രണ്ട് തരത്തിലുള്ള ഇലകളിലെ രണ്ട് തരത്തിലുള്ള സിരാവിന്യാസങ്ങളുണ്ട്. ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും. വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസമാണ് ജാലിക സിരാവിന്യാസം. സമാന്തരമായി ഇലകളിലെ സിരകൾ വിന്യസിച്ചിരിക്കുന്നതിനെ സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, തായ്വേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകള് ജാലിക സിരാവിന്യാസത്തിലായിരിക്കും, നാല് വേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകള് സമാന്തര സിരാവിന്യാസത്തിലുമായിരിക്കും.